ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ദാ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് അങ്ങനെ ജോലികളൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മുടെ ഗാർഡൻ ജോലികളൊക്കെ ഒരുവിധമൊക്കെ ഒതുക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ഇന്ന് സാവധാനം പതുക്കെ ജോലികളൊക്കെ ചെയ്യണുള്ളൂ കേട്ടോ. ഗാർഡൻ ജോലികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒതുക്കാനും പെറുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അടുക്കള പോലെ തന്നെയാണ് നമ്മുടെ ഗാർഡനും. കാരണം എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ അത് അടക്കി ഒതുക്കി പെറുക്കി വെച്ചാലാണ് ആ ഒരു വൃത്തിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ ചെയ്തെല്ലാം സെറ്റാക്കി. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് റിലാക്സ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മഞ്ഞൊക്കെ മാറി, നല്ല മഞ്ഞാണ് കേട്ടോ. മഞ്ഞൊക്കെ മാറി പതുക്കെ വെയിലൊക്കെ തെളിഞ്ഞ് വരികയാണ് കേട്ടോ. നമ്മുടെ എന്താ പറമ്പിലൊരു മാവൊക്കെ നല്ല പോലെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഡനൊക്കെ സെറ്റാക്കി. ഇപ്പം ഞാനിത് കാണിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്താ പറയുക, അത് ഈ ഒരു ഭാഗമൊക്കെ ഞാനിങ്ങനെ മെറ്റലൊക്കെ നിരത്തി മണ്ണൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ കുറേ ചെടികൾ ഇവിടുത്തെ നാശമായി പോയപ്പോൾ ചട്ടി നിറഞ്ഞ് നിൽക്കണ ചെടികൾ ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് കാണാൻ പാകത്തിന് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ ചട്ടികൾ പറ്റില്ലല്ലോ. അപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിരുന്നത് ഫുള്ളും ബിഗോണിയ പ്ലാന്റ്സ് ആണ്. മുന്നേ ഇവിടെ Indoor plants ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മാവുണ്ടായിരുന്നു, ആ മാവിൻ്റെ തണലിലാണ് നിന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബിഗോണിയ പ്ലാന്റ്സ് വെച്ചപ്പോൾ ബിഗോണിയയുടെ ഒരു അവസ്ഥയാണ് കേട്ടോ. വെച്ചപ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഫിലോഡെൻഡ്രോണൊക്കെ വെച്ചിട്ട് കണ്ടാൽ നോക്കി നല്ല വെയിലടിച്ചിട്ട് ഇതാ പൊള്ളി പോയേക്കാണ് കേട്ടോ. അപ്പോൾ Indoor plants ആണ്, അറിയാം വെയിലത്ത് വെക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കിയപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ ചട്ടികൾ ബാക്കിയൊക്കെ വേറെ ഒന്നും വെക്കാനൊന്നും ഈ ഭാഗത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു നിറവ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മണ്ണൊക്കെ നിരത്തിയപ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. ആ ഫിലോഡെൻഡ്രോണിൻ്റെ ഒക്കെ അവസ്ഥ നോക്കി ശരിക്കും ഇങ്ങനെ പൊള്ളലേൽക്കാന്നൊക്കെ പറയില്ലേ, ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഇവിടെ നിന്നെടുത്ത് മാറ്റണം. ബിഗോണികളുടെ ഇലകളൊക്കെ കണ്ട ഒക്കെ ഇങ്ങനെ പൊള്ളി പൊള്ളി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ എന്തായാലും ഇപ്പോൾ നല്ല വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റുള്ളൂ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കണ്ട ഇലയൊക്കെ നോക്കി ശരിക്കും ആ ഒരു പൊള്ളലറിയാമല്ലേ, നല്ല ഭംഗിയുള്ള ബിഗോണികളൊക്കെ ആണ് കേട്ടോ. അപ്പം വേറെ എന്തെങ്കിലും നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ കിട്ടിയിട്ട് ഇവരെ ഇവിടെ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതുവരെ ഇവിടെ ഇങ്ങനെ എനിക്ക് എന്താ പറയുക, ഈ ഒരു ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോഴേ, ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോൾ എന്തോ പോലെ. അപ്പോൾ എന്താ ഇതാണ് കേട്ടോ, നല്ല വെയിൽ കിട്ടിയാൽ വെയിലത്ത് വെച്ചാലുള്ള ഇൻഡോർ പ്ലാന്റ്സിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ അഗ്ലോണിമയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവരൊക്കെ നെറ്റിൻ്റെ അടിയിൽ സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് സമയമില്ലാത്തവർക്കും നടാൻ പറ്റുന്നൊരു ചെടി അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. ഇത്രയും കാലം ഞാനിങ്ങനെ ലോട്ടസിനെ എൻ്റെ സെയിലും പാക്കിങ്ങും അങ്ങനെയായിട്ട് ശ്രദ്ധിക്കാതിരുന്ന് കുറേ ചെടികൾ നാശമായിപ്പോയി. ഞാൻ ഈ ഒരു ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ, കുറേ ചെടികൾ നാശമായിപ്പോയി. കലാത്തികളൊക്കെ ഒത്തിരി പോയി. ഇപ്പം ഞാൻ ഇവരിങ്ങോട്ട് ഈ ഒരു ഭാഗം വലിയ കുഴപ്പമില്ല കേട്ടോ. നെറ്റിൻ്റെ ചോടയാണ്, പിന്നെ ആ ഒരു ചെറുനാരകവും അങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല ഈ ഒരു ഭാഗത്ത്. ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ബിഗോണികൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയില്ലെങ്കിൽ കണ്ട മുകളിലേക്ക് നല്ല വെയിൽ കിട്ടും. ആ ഒരു മാവിൻ്റെ കൊമ്പാണ് നിന്നിരുന്നത്, അത് ഞാൻ വെട്ടിക്കളഞ്ഞു. ആകെ ഇങ്ങനെ ഇരുട്ട് മൂടി നിന്നപ്പോൾ വെട്ടിക്കളഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ സമയമില്ലാത്തവർക്കും എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെടി അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. അതിൽ യാതൊരു സംശയമില്ല. കണ്ടില്ലേ, ഇവരൊക്കെ ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് സെൻസിറ്റീവായിട്ടുള്ള നമ്മുടെ ജയ്പോങ് റെഡില്ലേ, അത് ഒരെണ്ണം എൻ്റെ നാശമായി പോയിട്ടാണ്. അപ്പോൾ അതിന് ഞാനൊരു കുഞ്ഞി തൈ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി പിടിപ്പിച്ച് സെറ്റാക്കണം. അതിൻ്റെ ഒരു തണ്ടും വേരൊക്കെ ഞാൻ എടുത്ത് എവിടെയോ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സമയമില്ലെങ്കിൽ നമ്മുടെ മുന്നേ ഞാൻ ഇടയ്ക്ക് ചില ദിവസമൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തായിരുന്നു. നമ്മൾ അഗ്ലോണിമ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട ഇങ്ങനെ തണ്ടൊക്കെ മുറിച്ച് ചുമ്മാ യാതൊരു പോട്ടി മിക്സും ഒന്നും ഇല്ലാണ്ട്. അപ്പോൾ ഞാനതിൻ്റെ അപ്ഡേഷൻ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കണ്ടോ തണ്ടിൽ ഞാനിങ്ങനെ തണ്ട് മുറിച്ച് ചുമ്മാ മണ്ണിൽ വെച്ച ഇതാ ഇത് നമ്മുടെ ഒരു വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റ് പറഞ്ഞിട്ട് ഇത് എടുക്കണില്ല, വേറെ അതിലേക്ക് ആയിരുന്നു. വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റും വേറൊരു റെഡ് അഗ്ലോണിമയാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തത്. തണ്ട് മുറിച്ച് ചുമ്മാ ഫംഗസിലൊന്നും മുക്കാണ്ടും ചകിരിച്ചോറ് അങ്ങനത്തെ ഒന്നുമില്ല, ചുമ്മാ മണ്ണ്. അതായത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചുമ്മാ മണ്ണിൽ രണ്ട് കഷ്ണം തണ്ട് ഒടിച്ചിട്ട് വെറുതെ ഒടിച്ച് ഇങ്ങനെ കുത്തി വെച്ചതാണ് കേട്ടോ ഈ രണ്ട് അഗ്ലോണിമയും. അപ്പോൾ ഇതാ പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വേരെ ആഴ്ന്നിട്ടുണ്ട്. കണ്ടത് പുതിയ ലീഫ് ഒരെണ്ണം വിടർന്നു, ഒരെണ്ണം ദാ ഇത് കണ്ട, ഇത് കണ്ട ചുമ്മാ ആക്കി. നമ്മൾ ഒരുപാട് കെയറിങ്ങും ഒരുപാട് ഫംഗസ് മുക്കി എന്താ പറയുക ഭയങ്കര ശുശ്രൂഷിച്ചൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് പിടിച്ച് കിട്ടാറില്ല. ഇതിപ്പോൾ ചുമ്മാ ഇങ്ങനെ വെച്ചപ്പോഴേക്കും പിടിച്ച് കിട്ടിയിട്ടാ, ഒരു പ്രശ്നമില്ല. പിന്നെ ദാ ഇതും ഇങ്ങനെ തണ്ടിങ്ങനെ ഒടിഞ്ഞു പോയിട്ട് ചുമ്മാ ഞാൻ ഇങ്ങനെ കുത്തി വെച്ചതാണ് കേട്ടോ. ഈ റെഡ് പനാമ ഒരുപാട് തണ്ട് നീണ്ടപ്പോൾ ഇതിവിടെ വെച്ചിട്ടങ്ങാട് ഒടിഞ്ഞു. അപ്പോൾ ഞാൻ ആ തണ്ട് ഇവിടെ കുത്തി വെച്ചു. ആ തണ്ട് ഒടിഞ്ഞ ഒരു ഭാഗം കണ്ട, അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് വേറൊരു പ്ലാന്റ് വന്നു, ഇത് ഈ സൈഡിൽ നിന്ന് വേറെ പ്ലാന്റ് വന്നു, ഈ ഒടിഞ്ഞു വന്ന ചെടി വേറൊരു പ്ലാന്റായി. അങ്ങനെ ദാ ബുഷായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, ചുമ്മാ അങ്ങനെ ഒടിച്ച് കുത്തിയതാണ് കേട്ടോ. ഒടിഞ്ഞു പോകുമ്പോൾ അങ്ങനെ ഒടിച്ച് കുത്തിയ സംഭവം. ഇതും ദാ കഴിഞ്ഞ ദിവസം ഒടിഞ്ഞു പോയതാണ്. ലക്കിയാണ് കേട്ടോ ഇതിൻ്റെ ആള്. ലക്കി ഇതിൻ്റെ ഇടയിൽ കൂടെ കിടക്കണ ഇടയിൽ കൂടി ഇങ്ങനെ തവളേനെ എന്തെങ്കിലും കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചാടും. അപ്പോൾ ഒടിഞ്ഞു പോയപ്പോൾ ഞാൻ ചുമ്മാ ആ തണ്ട് ഇങ്ങനെ അതിലേക്ക് തന്നെ കുത്തി വെച്ചു. അതും ഒരു പുതിയ പ്ലാന്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരുപാട് തണ്ട് നീണ്ട് ഇങ്ങനെ പോരുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ചുമ്മാ അതിലേക്ക് തന്നെ കുത്തി വെച്ചു. പണ്ടൊക്കെ ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഓരോ ചെടികളും ഇങ്ങനെ കുത്തി പിടിപ്പിച്ചിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പം സമയമില്ലാത്ത കാരണം കേട്ടോ.
സമയമില്ലാത്ത കാരണം വെറുതെ അങ്ങനെ കുത്തി വെച്ചപ്പോൾ പിടിച്ച് കിട്ടിയെന്ന്, കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ പുതിയ തൈയും ഒക്കെ ആയി പിടിച്ച് കിട്ടിയപ്പോൾ പിന്നെ അങ്ങനെ തന്നെ വെക്കണുള്ളൂ. ഒരുപാട് വലിയ എന്താ പറയുക, അതിന് വലിയ എന്താ പറയുക, എന്തെന്നാ ഫംഗസിൽ മുക്കി ചകിരിച്ചോറ് കമ്പോസ്റ്റ് അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ചുമ്മാ കുത്തി വെച്ചു. അപ്പോൾ ഓക്കെ ആയി കിട്ടിയിട്ടാ. അപ്പം ഞാൻ എനിക്കപ്പോൾ എത്ര എന്താ പറയുക, ഈ ജോലി തിരക്കിൻ്റെ ഇടയിലും എപ്പോഴും നിറഞ്ഞു നിൽക്കാനും അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് വളർത്താൻ പറ്റുന്ന ചെടി അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. നമ്മൾ ലോട്ടസൊക്കെ വളർത്തിയാലും ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണമെങ്കിൽ ഇങ്ങനത്തെ ചെടികൾ തന്നെ വേണമല്ലേ. ലോട്ടസൊക്കെ നമുക്ക് കുറച്ചിങ്ങനെ നീക്കിയിട്ടല്ലേ വെക്കാൻ പറ്റുള്ളൂ, ഇതുപോലെ ഫ്രണ്ട് ഭാഗത്തൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. കണ്ടോ, അത് ഈ രണ്ട് അഗ്ലോണിമകളാണ് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അതൊക്കെ ഇങ്ങനെ തണ്ടൊടിഞ്ഞ് പോയിട്ട് ഞാനിങ്ങനെ കുത്തി വെച്ച് പിന്നെ അത് പൊങ്ങി വരണുള്ളൂ കേട്ടോ ആ ചെടികളൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് മുറ്റത്തിനൊരു നിറവ് വേണമെങ്കിൽ നമ്മുടെ സാധാരണ ചെടികൾ, അതുപോലെ പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും പൂക്കളുള്ള ചെടികൾ തന്നെ വെച്ചാലാണ് മുറ്റത്ത് ഭംഗിയിൽ നിൽക്കുള്ളൂ. ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലൊന്നും കൊണ്ടുവന്ന് താമരച്ചട്ടികളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും കുറച്ച് നീങ്ങിയിട്ടൊക്കെയല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ താമരയോടൊപ്പം തന്നെ ഈ ചെടികളും വേണം കേട്ടോ, എന്നാലാണ് നമ്മുടെ മുറ്റത്തിനൊരു ഭംഗിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നേരത്തെ ഞാൻ കാണിച്ചു തന്ന ബിഗോണികളുടെ അവസ്ഥ കണ്ടില്ലേ, വെയിൽ കൊണ്ടപ്പോഴേക്കും അതങ്ങോട്ട് കരിഞ്ഞു പോയി. പിന്നെ ബിഗോണികളാണെങ്കിലും നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കാണ്ടിരുന്നെങ്കിൽ പണ്ടേ പോയേനെ കേട്ടോ. ഈ ബിഗോണികൾക്ക് വെള്ളമൊക്കെ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ നിൽക്കുന്നത്. പക്ഷേ അഗ്ലോണിമേനെ ഞാൻ കാര്യമായിട്ട് വല്ലപ്പോഴും മാത്രമൊക്കെ ശ്രദ്ധിക്കാറുള്ളൂ. എന്നിട്ടും ആ ചെടികളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എത്തിക്കണത് എന്താ പറയുക, ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ അതെന്താന്ന്. വീഡിയോ കാണുന്നവർക്ക് മാത്രം ആ ഒരു എന്താ പറയുക ചെടികളാണ്, കുറച്ച് ചെടികൾ ഞാൻ കാണിക്കുന്നുണ്ട്. അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോൾ എന്തെങ്കിലും ചെടികൾ തൈകളൊക്കെ കാണുമ്പോൾ വേഗം തന്നെ പറിച്ച് അതൊരു ചട്ടിയിലേക്ക് ആക്കി വെക്കും. അങ്ങനെ അതിനായിട്ട് സമയം കണ്ടെത്തിയിട്ടല്ല, ഇങ്ങനെ നിൽക്കണ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ പുതിയ ചെടികൾ ഇതാ ഇതുപോലെയൊക്കെ പൊട്ടി മുളച്ച ചെടികളൊക്കെ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ചട്ടിയിൽ കുത്തി വയ്ക്കും. അങ്ങനെ റെഡിയായ ഒരു 10 12 10 11 ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്, വീഡിയോയുടെ അവസാനം കാണിക്കാം കേട്ടോ. ഒരുപാട് പേർക്കൊന്നും കൊടുക്കാനില്ല കേട്ടോ, ആകെ ഒരേ ഒരു സെറ്റുള്ളൂ. അത് കോംബോ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയുടെ കൂടെ തന്നെ കാണിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഒത്തിരി പേരൊന്നും കാണില്ലല്ലോ, കാണുന്നവർക്ക് മതി. അങ്ങനെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് എന്താ കാണുമ്പോൾ അവർക്ക് എന്തായാലും ചെടികളോട് ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ അതിലാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സെറ്റ്, ഒരേ ഒരു സെറ്റുള്ളൂ, അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് തിരക്കൊക്കെ ആവുള്ളൂ. ക്രിസ്മസിന് മുന്നേ എടുത്ത ഓർഡറുകളൊന്നും തന്നെ, ലോട്ടസിൻ്റെയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ലോട്ടസിൻ്റെ ഓർഡറുകളൊന്നും തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നില്ല, എല്ലാം ക്രിസ്മസ് കഴിഞ്ഞിട്ടേ അയക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സൗകര്യം പോലെ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് സൗകര്യക്കുറവുണ്ടായിട്ടല്ല കേട്ടോ, കാരണം ഈ ഒരു ദിവസം തിങ്കൾ ചൊവ്വ ഒക്കെ ഞാൻ ഫ്രീ ആണ്, നമുക്ക് വേറെ പ്രത്യേകിച്ച് അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ DTDC courier എങ്ങനെയാണത് സേഫായിട്ട് കിട്ടുമോ? ഒത്തിരി അവർക്ക് ഗിഫ്റ്റുകളും സംഭവങ്ങളും ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാഴ്സൽ പോണ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തന്നെ ഉറപ്പില്ല കറക്റ്റ് ടൈമിൽ പിറ്റേ ദിവസം കിട്ടുമോ. ഇനി പിറ്റേ ദിവസമല്ല, ഈ കേക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊറിയർ അയക്കുന്ന സമയമാണ്. അപ്പോൾ അതിനായിരിക്കും അവർ മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് തന്നെ ഒത്തിരി കേക്കുകൾ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കേക്കുകൾക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ മുൻതൂക്കം കൊടുക്കണ്ടാവുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ ചിലപ്പോൾ അവിടെ കിടന്ന് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്രിസ്മസിന് മുന്നേ കൊറിയർ അയക്കുന്നില്ല എന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡനിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ ബിഗോണിയ ചെടികളുടെ അവസ്ഥ. താമസിയാതെ കുറച്ച് ചെടികൾ അപ്പുറത്തിങ്ങനെ ഒന്ന് ഉഷാറാവാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഉഷാറായിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവരെ ഞാൻ സേഫായിട്ട് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ കണ്ടില്ലേ, പൊള്ളി പൊള്ളി ശരിക്കും പൊള്ളലേൽക്കാന്നൊക്കെ പറഞ്ഞ ഇതാണല്ലേ. ഇങ്ങനെ ഞാൻ എൻ്റെ ചെടികൾ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഞാൻ ഇങ്ങനെ വെക്കാറില്ല വെയിലത്തൊന്നും. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു ഭാഗം ഒഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നിറവുള്ള ചെടികളെ ഇങ്ങോട്ട് മാറ്റിയതാണ് പറ്റിയത്. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ സമയമുണ്ട്, വെക്കേഷനൊക്കെ അല്ലേ. ശരിക്കും ഈ ഒരു വെക്കേഷൻ കാലം നമുക്കും എന്താ പറയുക, എത്ര തിരക്ക് കുറഞ്ഞിട്ടുള്ള സമയമാണ് കേട്ടോ. തിരക്ക് കുറഞ്ഞിട്ടുള്ള ദിവസങ്ങൾ നമുക്കും വെക്കേഷനായിട്ട് തന്നെ പറയാമല്ലേ, വിചാരിക്കാം. അപ്പോൾ ദാ ഫിലോഡൻഡ്രോണൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവരൊക്കെ ഇവിടെ തന്നെയാണ്, ഇവിടുന്ന് ഒരു മാറ്റവും ഇവർക്ക് വരുത്തിയിട്ടില്ല. അവരൊക്കെ ഉഷാറായിട്ട് ഇടയ്ക്കിടയ്ക്ക് കമ്പുകൾ ഒക്കെ കുത്തി ഞാൻ ഇങ്ങനെ പിടിപ്പിക്കാൻ വെക്കുന്നത് കൊണ്ട് തന്നെ ഇവരൊന്നും ഒരുപാട് ഹൈറ്റിലേക്ക് അങ്ങോട്ട് പോകാറില്ല. ഇതൊക്കെ എളുപ്പത്തിൽ ഇങ്ങനെ നമുക്ക് വെട്ടിയെടുത്ത് ഒരു ചട്ടിയിൽ ഇങ്ങനെ കുത്തി വെക്കാൻ പറ്റുന്ന ചെടികളായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുത്തി പിടിപ്പിക്കാറുണ്ട് കേട്ടോ ഇവരെയൊക്കെ. ഇനിയിപ്പോൾ നമുക്കില്ലേ, ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ച ആ ഒരു ചെടികളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചെടികളാണ് നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ തരം പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ, എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു പ്ലാന്റ്സ് വേണ്ട അങ്ങനെ ചോദിക്കരുത് കേട്ടോ, അങ്ങനെ കൊടുക്കാനില്ല. നമ്മൾ പണ്ടത്തെ പോലെ ഒരുപാട് ചെടികളൊന്നും പ്രൊപ്പഗേറ്റ് ചെയ്യണില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ പ്രാവശ്യം ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കാണുന്ന ഓരോ ചെടികൾ ഓരോ ചട്ടിയിലാക്കി കുത്തി വെക്കുന്നതാണ്. അല്ലാണ്ട് ഇതില്ല അത് മാറ്റി തരുമോ അങ്ങനെയൊന്നും ചോദിക്കരുത്. അപ്പോൾ അതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്, കണ്ടില്ലേ, ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ അതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്.
പിന്നെ ദാ ഈ ഒരു എന്താ പറയുക, കലേഡിയം, എലിഫന്റ് ഇയർ അലോക്കേഷ്യ വലിയ ചെടിയാവണമെന്നാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വെച്ച് പിടിപ്പിക്കാം. പിന്നെ ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ഉണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ ഞാനിങ്ങനെ നമ്മുടെ വീട്ടിലെ ചെടികൾ കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം കുത്തി പിടിപ്പിച്ചതാണ്. ഈ ഒരു ഫിലോഡൻഡ്രോൺ സ്റ്റിക്കിലൊക്കെ കയറ്റി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. പിന്നെ ഇതൊരു ബ്ലാക്ക് സിങ്കോണിയം പ്ലാന്റ് ആണ്, കണ്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇതൊരു എന്താ ഹോമിലോമിന പ്ലാന്റ് ആ ഒരു വിഭാഗത്തിൽ പെട്ടതാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കിതിൻ്റെ ഒന്നും അറിയില്ല. പിന്നെ ഇതൊരു അതാ ഈ അലോക്കേഷ്യ പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഒരു മിനിയേച്ചർ ടൈപ്പാണ്, ഒരുപാട് വലിപ്പം വെക്കില്ല. ഇത് ഒത്തിരി വലിപ്പത്തിൽ പോകും, പക്ഷെ ഇതങ്ങനെ ചെറിയ ചെറിയ ചെടി തന്നെയായിട്ട് നിൽക്കുള്ളൂ. പിന്നെ അതാ ഇതും ഒരു ഡാർഫ് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞു വരും. പിന്നെ ഇത് വാലിച്ചി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇതുണ്ട്, നല്ല റൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതും വലിയ പ്ലാന്റ് ആവും കേട്ടോ, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. പിന്നെ ദാ ഇത് പീക്കോക്ക് ഫേണാണ് കേട്ടോ. പീക്കോക്ക് ഫേണാണ് കണ്ടോ. നല്ല വയലറ്റ് കളറ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പീക്കോക്ക് ഫേണാണ് കണ്ടോ. ഈ ഒരു കളറിൽ വരും കേട്ടോ, നല്ല വയലറ്റ് കളറായിട്ട് വരും. പിന്നെ ദാ ഇതൊരു സിങ്കോണിയം പ്ലാന്റ്, അല്ല സോറി ബിഗോണിയ പ്ലാന്റ് കേട്ടോ. ദാ ഈ ഒരു ബിഗോണിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ലീഫിൽ നിന്ന് തന്നെ ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും 11 പ്ലാന്റുകളാണ് കേട്ടോ. അതിൽ എല്ലാ തരം പ്ലാന്റുകളുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് പുതിയതായിട്ടൊക്കെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ അത്രയും പ്ലാന്റ്സുകൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 11 പ്ലാന്റിനും കൂടി 500 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവർ, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാൻസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. 11 പ്ലാന്റ് വെറും 500 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നേക്കൊരു വീഡിയോ ഇടാനുള്ളതൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. വേറെ പണിയൊന്നും ഇല്ലാണ്ടാവുമ്പോൾ എൻ്റെ പതിവ് പരിപാടി ഇതാണ്, വീഡിയോ ഫോൺ എടുത്തിട്ട് ഗാർഡൻ കാണുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ചെടികളൊക്കെ കാലത്ത് തന്നെ നനച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ആകെ കൂടി നമുക്കുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ഇതാ ചൈനീസ് ബാൽസം. ഇനി ഇതിനെയൊക്കെ ഇങ്ങനെ കുത്തി പിടിപ്പിച്ച് കുറേ ചട്ടികളിലാക്കിയാൽ നിറഞ്ഞ് ഫ്ലവറിട്ട് നിൽക്കും ഇപ്പോൾ ഈ വേനൽക്കാലത്ത്. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വെക്കണം, സമയം പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ ഗാർഡൻ്റെ ചെടികളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ബിഗോണിയയുടെയും അഗ്ലോണിമയുടെയും അവസ്ഥകളൊക്കെ കണ്ടില്ലേ. അഗ്ലോണിമ കുഴപ്പമൊന്നുമില്ല, ബിഗോണിയയുടെ അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.